എൻ്റെ പേര് DR ADARSH. ഞാൻ PRS ഹോസ്പിറ്റലിലെ consultant ENT surgeon plus laryngologist ആണ്. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പല പേരൻസിൻ്റെയും ഒരു വലിയ കൺസേൺ ആണ്. പല മാതാപിതാക്കളും എപ്പോഴും ഒരു ENT സർജനോട് വന്ന് പറയുന്ന അവരുടെ കുട്ടികൾക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അഡിനോയിഡ്സ് അഥവാ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന രോഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അഡിനോയിഡ് എന്ന് പറയുന്നത് മൂക്കിൻ്റെ പുറകിലായി വളർന്നു വരുന്ന ഒരു ദശയാണ്. സാധാരണഗതിയിൽ കുട്ടികളുടെ അത് കാണുന്നതും പതിവാണ്. പക്ഷെ ചില അവസ്ഥകളിൽ പലപ്പോഴും ഇൻഫെക്ഷൻ കാരണമോ അലർജി കാരണമോ ഈ അഡിനോയിഡ് ദശ വലുതാവുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇത് വലുതാവുമ്പോൾ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് കുഞ്ഞിൻ്റെ ബ്രീത്തിങ്, അതായത് ശ്വാസോച്ഛ്വാസത്തെ തടസ്സപ്പെടുത്തുന്നു. തന്മൂലം കുട്ടികൾ മൂക്കിലൂടെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളിൽ വാ തുറന്നു വെച്ച് ശ്വാസം എടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല, കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലിയും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും കുട്ടികളുടെ പേരൻസ് വിചാരിക്കാറുണ്ട് ഇതൊരു ഹാബിറ്റാണ് ഈ വാ തുറന്നു വെക്കുന്നത്, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ കൂർക്കം വലിക്കുന്നതും ഒരു ഹാബിറ്റാണ്. എന്നാൽ പലപ്പോഴും അങ്ങനെയല്ല. കാരണം കുട്ടികൾ യൂഷ്വലി കൂർക്കം വലിക്കാറില്ല അഡൽട്സിനെ പോലെ. അപ്പോൾ കുട്ടികൾ കൂർക്കം വലിക്കുകയാണെങ്കിൽ അത് അവർക്ക് ശ്വാസം എടുക്കാൻ അത്രയും തടസ്സമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള കുട്ടികളുടെ പേരൻസ് വരാറുണ്ട് ENT സർജനെ കാണിക്കാനായിട്ട്. തൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എന്താണ് ഇതിൻ്റെ പിന്നിൽ? പലരും ഈ പറഞ്ഞ പോലെ ഗൂഗിളിലും അല്ലാതെയും ഒക്കെ വായിച്ചും മനസ്സിലാക്കിയും അറിയുന്ന കാര്യമാണ് ഈ അഡിനോയിഡ്സിനെ കുറിച്ച്. അപ്പം നിങ്ങളുടെ കുട്ടിക്ക് അഡിനോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം ഒരു എക്സ്റേ എടുത്ത് നോക്കുക. അല്ല, കുറച്ചും കൂടെ മുതിർന്ന കുട്ടിയാണെങ്കിൽ മൂക്കിനകത്തൂടെ ഒരു എൻഡോസ്കോപ്പ് കടത്തി കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റും അഡിനോയിഡ് വലുതായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് ഏതൊരു ഗ്രേഡിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചായിരിക്കും അതിൻ്റെ ചികിത്സാ ഓപ്ഷൻസ്. നല്ല രീതിയിൽ മൂക്കടപ്പുണ്ടാക്കുന്ന ഒരു അഡിനോയിഡ് ആണെങ്കിൽ അത് പലപ്പോഴും സർജറി ചെയ്ത് എടുത്ത് കളയേണ്ടി വരാറുണ്ട്. എന്നാൽ അത്രയും ഇല്ല, അതിൻ്റെ ഒരു സൈസ് കുറവാണെങ്കിൽ നമുക്ക് മെഡിസിൻ കൊണ്ടും അത് ട്രീറ്റ് ചെയ്യാം. പലപ്പോഴും സർജറി എന്ന് പറയുമ്പോൾ പേരൻസിന് അത് വലിയൊരു ഹെഡേക്കാണ്, അല്ലെങ്കിൽ അവർക്കൊരു ടെൻഷനാണ് സർജറി എന്ന് പറയുമ്പോൾ. എന്നാൽ അഡിനോയിഡ് എന്ന് പറയുന്ന ദശ നീക്കം ചെയ്യാൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വളരെ നൂതനമായ ടെക്നിക്കുകൾ ഇവിടെ PRS ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. നമ്മുടെ മൂക്കിലൂടെ തന്നെ എൻഡോസ്കോപ്പ് കടത്തി ഒട്ടും തന്നെ ബ്ലീഡിങ് ഇല്ലാതെ നമുക്ക് അഡിനോയിഡ് മൊത്തമായിട്ട് എടുത്ത് കളയാൻ പറ്റുന്ന ടൈപ്പ് സർജറീസ് അവൈലബിൾ ആണ്. പുറത്ത് യാതൊരു മുറിവോ പാടുകളോ ഒന്നും ഉണ്ടാവാത്ത സർജറീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മൂക്കിലൂടെ തന്നെ എൻഡോസ്കോപ്പ് കടത്തി ചെയ്യാൻ പറ്റുന്ന സർജറീസ് ആണ്. പലപ്പോഴും ഒരു 24 മണിക്കൂർ മാത്രമേ ഹോസ്പിറ്റലിൽ ഒരു സ്റ്റേ ആവശ്യമായിട്ട് വരുള്ളൂ. വളരെ കുറവ് ബ്ലീഡിങ്ങിൽ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്.
പെയിനും അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കാണുന്നത് ഈ സർജറി കഴിഞ്ഞ് ഒരുപക്ഷെ പിറ്റേ ദിവസം തന്നെ കുട്ടി വളരെ ആക്റ്റീവായിട്ടിരിക്കുന്നതും ഉറക്കത്തിലാണെങ്കിലും ആ ഒരു ശബ്ദം ഇല്ലാതാവുകയും വളരെ ബെറ്ററായിട്ടും ആക്റ്റീവായിട്ടും കുട്ടി ബിഹേവ് ചെയ്യുന്നത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടിക്ക് ഈ ലക്ഷണങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുന്നതാണ്. അഥവാ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഇവാലുവേറ്റ് ചെയ്ത് ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആണോ എന്നുള്ളത് മനസ്സിലാക്കുക. ആണെങ്കിൽ അതിനെന്താണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് നിങ്ങളുടെ അടുത്തുള്ള ENT സർജനെ കണ്ട് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. ഇനി ചിലർ ചോദിക്കും, അഡിനോയിഡ് എന്ന് പറയുന്ന ഒരു ദശ തന്നെ ചുരുങ്ങിപ്പോകുന്നതല്ലേ? അതെ, തന്നെ ചുരുങ്ങിപ്പോകുന്നതാണ്. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. യൂഷ്വലി ഒരു 12 വയസ്സ് കഴിഞ്ഞാൽ ഒരു 13 വയസ്സ് കഴിഞ്ഞൊക്കെയാണ് ഇത് തന്നെ ചുരുങ്ങിപ്പോകുന്നത്. അപ്പോൾ അത്രയും നാളും ഇത് ചികിത്സിക്കാതിരുന്നാൽ കുട്ടികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ട് ഒന്ന്, അവരുടെ മുഖത്തുണ്ടാവാവുന്ന ചേഞ്ചസ് ആണ്. പല്ല് പൊങ്ങുക, മൂക്കുള്ളിലേക്ക് വലിയുക. രണ്ട്, റിക്കറൻ്റ് ആയിട്ട് അവർക്ക് ഇൻഫെക്ഷൻസ് വരും. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഇൻഫെക്ഷൻസ് വരുന്നതായിട്ടും കാണാറുണ്ട്. മൂന്നാമത്തെ കാര്യം, അവരുടെ കേൾവിയെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചെവിയുടെ അകത്ത് നീർക്കെട്ടുണ്ടാവുകയും ചെവിയെ ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് ചികിത്സിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ട് പോവുകയും കുട്ടിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുകയും ആണ് സാധാരണ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുകയും ഇതിന് ചികിത്സ എടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.